ഞാനിവിടെ ഇത് മിസ്സിയോ ഭവനിലെ കോഴ്സിന് വന്നിട്ട് എനിക്കുണ്ടായ അനുഭവമാണ്. അതായത് ഞാനിങ്ങനെ ഒരു വ്യക്തി, ഏത് വ്യക്തിയെ കണ്ടാലും ഞാനിങ്ങനെ അവരോട് ഇൻറ്റിമേ ഇൻറ്റിമേറ്റായിട്ട് അവരോട് അടുക്കുന്നതിന് പകരം ഞാനിങ്ങനെ മാറി നിൽക്കും. ആരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകുന്നൊരു ടൈപ്പ് ആയിരുന്നില്ല. പക്ഷേ ഇതിന് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തതിന് ശേഷം എനിക്ക് ആ ഒരു നമ്മളിലുള്ള ആ അവസ്ഥ അങ്ങ് മാറി മാറിയിട്ട് ഏത് വ്യക്തിയോടും കൃത്യമായിട്ട് സ്നേഹത്തോടെ പെരുമാറാനുള്ള ഒരു ഹൃദയവിശുദ്ധി, ആ ഹൃദയ ആ ഹൃദയത്തിൻ്റേതായ ഒരു ഒരു വെളിവ് കിട്ടി. അതായത് നമുക്ക് ആ ഒരു ആ ഏത് വ്യക്തിയോടും സ്നേഹത്തോടെ ഇവിടെ ഇടപെടാൻ പറ്റി. അപ്പോൾ ഏറ്റവും എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് എല്ലാവരുമായിട്ട് സ്നേഹമായിട്ട് ഇടപെടാൻ പറ്റി. അതൊരു വലിയ അവസരമായി. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെയുള്ള എല്ലാവരും സ്നേഹത്തോടെ എല്ലാവരും പരസ്പരം മിങ്കിൾ ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യണാണേലും നമ്മളോട് സ്നേഹത്തോടെ അതി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മളോട് പെരുമാറുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് വലിയ അത്ഭുതമാണ്. കാരണം ഞാൻ ഒരിടത്തും കാണാത്ത ഒരു സംഭവമാണ്. കാരണം ഇവിടെ വന്നതിന് ശേഷം ആ ദൈവത്തിൻ്റെ സ്നേഹം ഇവരിലൂടെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയം അങ്ങ് തെളിഞ്ഞു. അപ്പോൾ ശരിക്കും ആ ഒരു സന്തോഷം കൊണ്ട് എനിക്ക് ഇനി പുറത്തേക്ക് പോകുമ്പോൾ ഒരു വിശാലമായ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഘടകം എന്നിലേക്കുണ്ടായി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ എനിക്ക് അറുപത് വയസ്സുണ്ട്. ഈ അറുപത് വയസ്സിനുള്ളിൽ ഇത്രയും സ്നേഹം, ഇങ്ങനെയൊരു സാഹചര്യം, ഇതുപോലുള്ളൊരു സാഹചര്യം എനിക്ക് ആദ്യമായിട്ടാണ് അനുഭവവേദ്യമാകുന്നത്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ നിന്നിട്ട് നമുക്ക് ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ അതെൻ്റെ ഹൃദയത്തിൽ ആഴമായിട്ട് പതിച്ചു. ശരിക്കും നിത്യസത്യങ്ങൾ, ഏഴ് നിത്യസത്യങ്ങൾ എൻ്റെ മനസ്സിൽ പരിപൂർണമായിട്ട് ഉറച്ചു. ആ ആ പരിപൂർണമായിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ആളുകൾ അതേ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക, എല്ലാവരുമായിട്ട് നല്ല സാഹോദര്യത്തിൽ പെരുമാറുക, അതിനുള്ള ഒരു ഹൃദയ വിശാലത എനിക്ക് കിട്ടി.
ആറ് ദിവസം എങ്ങനെയാണ് പോയതെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നം നമ്മുടെ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരേ ഒരു ദൗത്യം സുവിശേഷ പ്രഘോഷണമാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പക്ഷെ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടെങ്കിലോ അതെനിക്ക് അഹംഭാവത്തിനൊരു വകയുമില്ല. നമ്മുടെ ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. ഒരേ ഒരു ദൗത്യമേ ഉള്ളൂ, അത് സുവിശേഷ പ്രഘോഷണമാണ്. ആ സുവിശേഷ പ്രഘോഷണം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഈ ഭവനത്തിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവരുടെ ജീവിതം തന്നെയാണ് സുവിശേഷം. അവരാ ജീവിതം ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം, ഒരു സുവിശേഷകൻ എങ്ങനെയായിരിക്കണം എന്ന് സ്വന്തം ജീവിതത്തിൽ പകർത്തി ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. അങ്ങനെ കാണിച്ചു തരുമ്പോൾ ഞങ്ങളും ആ സ്വാഭാവികമായിട്ടും ആ സുവിശേഷത്തിലേക്ക് ആകൃഷ്ടരാകുന്നു. നമ്മളിവിടെ നമ്മുടെയൊക്കെ ആ അവരിൽ നിന്ന് ഞങ്ങളത് സ്വീകരിച്ചത് ഞങ്ങൾ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇനിയും വീണ്ടും വീണ്ടും ഇവിടെ വരണമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. പിന്നെ സുവിശ യേശു ക്രിസ്തു സ്വന്തം പ്രവൃത്തിയിലും വാക്കിലും എങ്ങനെ ആത്മാർത്ഥത പുലർത്തിയെന്ന് വിശ്വാസപ്രമാണവും മലയിലെ പ്രസംഗവും പിന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അതിലും അതിലും അതിനെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ആ ക്ലാസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയും കാര്യം ഇത് ഇനിയും അവസരം കിട്ടിയാലൊക്കെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഞാൻ ഇത്ര എൻ്റെ അനുഭവം ആയിട്ട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതിയായ സന്തോഷമുണ്ട് നിങ്ങളോട് മിസ്സിയോയെക്കുറിച്ച് പങ്കുവയ്ക്കാനായിട്ട്. എൻ്റെ പേര് റോബിൻ എന്നാണ്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ആദ്യമായാണ് ഞാൻ മിസ്സിയോയുടെ ശുശ്രൂഷ അറ്റൻഡ് ചെയ്യുന്നത്. ശുശ്രൂഷ മേഖലയിൽ കുറച്ച് നാളുകളായി കർത്താവ് എന്നെയും ഉപയോഗിക്കുന്നുണ്ട്. ആ നിലയിൽ പലപ്പോഴും ദൈവരാജ്യ പ്രഘോഷണത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു ക്രമം, പ്രത്യേകിച്ച് ഈശോയുടെ രക്ഷാകര പദ്ധതി, അതിൻ്റെ ഒരു ക്രമം വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് മിസ്സിയോയിലെ ഈ ഒരു ശുശ്രൂഷ പങ്കെടുക്കുന്ന സമയത്താണ്. ആ ഒരു ക്രമം ശരിക്കും നമ്മൾ പാലിക്കേണ്ടത്, ഒരു മനുഷ്യനോട് ഈശോ അവനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് വ്യക്തമായി ദൈവം തന്നെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്നും താൻ എങ്ങനെയാണ് ദൈവത്തോട് സഹകരിക്കേണ്ടതെന്നും പിന്നീട് എങ്ങനെയാണ് ആ ദൈവ ഐക്യം പാലിച്ചുകൊണ്ട് തൻ്റെ ജീവിതം പൂർണ്ണമാക്കേണ്ടത് എന്നും ബോധ്യം വരാൻ ഉപകരിക്കും. ആ ക്രമം പാലിക്കുന്നത് വാസ്തവത്തിൽ അവൻ്റെ വിശ്വാസത്തെ കുറേ കൂടെ ബലപ്പെടുത്താനും സഹായിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അലിസാൻറ്റിയോടും അതുപോലെ തന്നെ ബാക്കി എല്ലാവരോടും, ഈ ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് ശുശ്രൂഷ നയിക്കുന്ന എല്ലാവരോടും എൻ്റെ വ്യക്തിപരമായ സ്നേഹവും കർത്താവിൻ്റെ നാമത്തിൽ നന്ദിയും അറിയിക്കുന്നു.
ഈ ഭൂമി മുഴുവനും സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും ഒക്കെ നിറയണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പം ദൈവത്തിൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതി എന്താണെന്ന് നമുക്ക്, അതായത് യേശുവിനെ അറിഞ്ഞ് അനുകരിച്ച് ജീവിച്ച് അതുവഴി എങ്ങനെ നമുക്ക് ഈ ഒരു ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ഭാഗഭാക്കാകാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു പ്രബോധനമായിരുന്നു ഈ കോഴ്സിൽ ഞങ്ങൾ അനുഭവിച്ചത്. അത് അനുഭവിച്ചറിയാൻ തക്ക വിധത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് ഈ കോഴ്സ് കൂടാൻ ഈ മിസ്സിയോ ഭവനിൽ അത് ഒരുക്കിയത്. ഇവിടെ ഇവിടെ യേശു തന്നെ പ്രഘോഷണം, സുവിശേഷം ആയ യേശു സുവിശേഷം പ്രസംഗിച്ചതുപോലെ ഇവിടെയുള്ള പ്രഘോഷകരും ശ്രോതാക്കളും എല്ലാവരും ഐക്യത്തിൽ, സ്നേഹത്തിൽ, ഒരേപോലെ സാഹോദര്യത്തിൽ, ആ ദൈവരാജ്യ അനുഭവത്തിൽ ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അത് വളരെ അനുഭവമായിരുന്നു. ഈ ഈ ഒരു കോഴ്സ് കൂടാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു അനുഭവത്തിൽ നിലനിൽക്കാനും ജീവിക്കാനും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ എല്ലാവരും ഒരു കുടുംബം എന്ന ആ ഒരു ബോധ്യത്തോടു കൂടി ആ ഒരു അന്തരീക്ഷത്തിൽ ഈ കോഴ്സ് നട നടത്തപ്പെടുന്നത്. ഇവിടെ ക്ലാസ്സിൻ്റെ രീതികളും കാര്യങ്ങളുമെല്ലാം ആ ഒരു ഇതിലാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ തന്നെ നമുക്ക് ഈ കോഴ്സിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. നല്ലൊരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് ഈ കോഴ്സ് അനുഭവപ്പെട്ടു.
ആ ഞാനിവിടെ കറുകുറ്റിയിലെ മിസ്സിയോ ഭവനിൽ ഒരു കോഴ്സ് കൂടാനായിട്ട് വന്നതാണ്. ആത്മീയമായിട്ടും ശാരീരികമായിട്ടും തളർന്ന വ്യക്തികൾ ഈ ഇവിടെ വന്ന് ഈ കോഴ്സിൽ പങ്കെടുത്താൽ അവർ ശക്തി പ്രാപിച്ച് കഴുകനെ പോലെ ചിറകടിച്ചുയരും. ഇത് തീർച്ചയാണ്. ദൈവം അനുഗ്രഹിച്ച, ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരിടമാണ് ഇവിടെ. തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഇവിടെ വന്ന് ഈ കോഴ്സിൽ പങ്കെടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ദൈവരാജ്യത്തിൻ്റെ അടിത്തറയും അന്തസത്തയും എന്താണ് എന്ന് അറിയുവാനും അനുഭവിക്കാനും സാധിച്ചു. വളരെയേറെ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഞാനിവിടുന്ന് മടങ്ങുമ്പോൾ ഏറെ ആശ്വാസം ലഭിച്ചവനായിട്ട് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ മടങ്ങുന്നത്. Excellent beyond words. Thank you.
ദൈവത്തിന് നന്ദി. എന്താണ് സുവിശേഷമെന്നും അതെങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതെന്ന്, അവരെ ബോധ്യപ്പെടുത്തേണ്ടതെന്നുള്ള ആ ഒരു വലിയ സത്യം, അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. എന്തൊക്കെയോ മറ്റുള്ളവരടുത്ത് പറയും എന്നുള്ളതല്ലാതെ അത് എങ്ങനെ ആധികാരികമായിട്ട്, അതായത് ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്ന് പറയുന്നത് പോലെ അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഇതുവരെ അറിഞ്ഞുകൂടായിരുന്നു. അത് നമുക്ക് വലിയൊരു ബോധ്യം, വലിയൊരു അറിവ് അതിവിടെ നിന്ന് കിട്ടി.
അതിനേക്കാൾ ഉപരി ദൈവസ്നേഹം അതെന്തെന്ന് നമുക്ക് അറിയാനും അതെങ്ങനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം എന്നുള്ളതും, അതിൽ തന്നെ ആ ദൈവസ്നേഹത്തിൽ നിന്ന് ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നത് അതെന്താണ് എന്നുള്ളത്, അത് നമ്മുടെ പാപാവസ്ഥയാണ് എന്നുള്ള ആ ബോധ്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അതിനേക്കാൾ ഉപരി അത് മനസ്സിലാക്കാനോ സാധിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ഈ ദൈവസ്നേഹം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും, ദൈവത്തിൽ ആശ്രയിച്ച് കഴിയുമ്പം, നമ്മുടെ പാപാവസ്ഥയെ മാറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടി അതിന് നമ്മളെ രക്ഷിക്കാൻ വന്ന ആ ഇത് ദൈവപുത്രനായ ഈശോയെക്കുറിച്ചും, പിന്നെ ഈശോ കുരിശിൽ നമ്മളെ പാപങ്ങളെല്ലാം തീർത്ത് കുരിശിൽ മരിച്ച് പിന്നെ സ്വർഗത്തിലെടുക്കപ്പെടും മുമ്പ് ഈശോ നമുക്ക് തന്ന ഒരു ബോധ്യമുണ്ട്, ഞാനൊരു സഹായകനെ തരും, പരിശുദ്ധാത്മാവിനെ തരും. ആ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കും, പരിശുദ്ധാത്മാവ് നമ്മളെ ക്രമീകരിക്കും. പിന്നെ നമ്മളതൊരു കൂട്ടായ്മയിൽ അതെങ്ങനെ പങ്കുവയ്ക്കണം, അതുവഴി നമ്മുടെ നമ്മൾ തിരുസഭയോട് ചേർന്ന് അതെങ്ങനെ നമ്മൾ പ്രവർത്തിക്കണം, അതുവഴി നമുക്ക് കിട്ടുന്ന ആ നിത്യജീവൻ, പിന്നെ സ്വർഗീയ സൗഭാഗ്യം, ഇതൊക്കെ എങ്ങനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും, ഇങ്ങനെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും, ദൈവത്തിനെ കൊടുത്ത് ദൈവത്തിനെക്കുറിച്ച് നമ്മൾ പഠിച്ചും എങ്ങനെ പോകാൻ സാധിക്കും എന്നുള്ള ആ ഒരു വലിയ ബോധ്യം കിട്ടി. ആ ഇത് അതിനെ Missio ഭവൻ എന്നെ സഹായിച്ചതിന്, ആ Missio ഭവനിൽ ഇതിലേക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും, ആലീസാൻ്റെയും ടോമിച്ചനെയും തോമസിനെയും മേഴ്സി, പിന്നെ സിനി, ഇതിനെ ഇവർക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഇനിയും വളരെ പേർക്ക് ഇവിടെ നിന്ന് ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് അറിയാനും സുവിശേഷം പ്രഘോഷിക്കാനുള്ള കഴിവും കരുത്തും ധൈര്യവും ഒക്കെ ലഭിക്കാനും അതിവിടെ നിന്ന് പഠിച്ച് പോകാനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്, ഇവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ടെൻസി മാത്യു. ഞാൻ തൊടുപുഴ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവക അംഗമാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ച് മുതൽ പത്ത് വരെ മുതലക്കോടം സെൻറ്റ് ജോർജ് പള്ളിയിൽ വെച്ച് നടന്ന മിസ്സിയോടെ ഫിസിക്കൽ കോഴ്സ് അറ്റൻഡ് ചെയ്തു. ഈ കോഴ്സിൽ ബഹുമാനപ്പെട്ട ആലീസ് കുട്ടി ആൻറ്റിയുടെയും ടോമിച്ചൻ ബ്രദറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ നാൽപ്പത്തൊന്ന് പേരാണ് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തത്. ഇതിൽ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെയധികം നല്ല ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും ഇതിലൂടെ ലഭ്യമായി. ഒന്നാമതായി, ദൈവം നാം ഓരോരുത്തരെയും ഈശോയിലൂടെ വ്യക്തിപരമായി യാതൊരു വ്യവസ്ഥകളുമില്ലാതെ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുന്നു. നാം ഈ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് അത് മറ്റുള്ളവരുമായി പങ്കുവെച്ച് ജീവിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ശിഷ്യർക്ക് ഈശോ കൊടുക്കുന്ന ആഹ്വാനമാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ഈ വചനം ഉൾക്കൊണ്ട വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിൽ പറയുന്നു, സുവിശേഷം പ്രസംഗിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിൽ സുവിശേഷം പ്രസംഗിക്കുന്നുവെങ്കിൽ നാം അതിൽ അഭിമാനിക്കേണ്ട കാര്യമില്ല, കാരണം അത് നമ്മുടെ കടമയാണ്. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നമുക്ക് ദുരിതമാണ്. സമറിയാക്കാരി സ്ത്രീയുടെ അനുഭവത്തിലാണെങ്കിലും ഈശോയെ ശ്രവിച്ച മാതൃകയിൽ മാത്രയിൽ അവൾ ആ കുടം അവിടെ വെച്ച് പട്ടണത്തിൽ പോയി തനിക്ക് ലഭിച്ച ദൈവാനുഭവം തൻ്റെ ചുറ്റുമുള്ളവരോട് പങ്കുവെക്കുന്നതാണ്. അതുപോലെ എങ്ങനെ നാം ഈ ദൈവരാജ്യ അനുഭവം സ്വായത്തമാക്കാമെന്നും എങ്ങനെ അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാമെന്നും ഈ കോഴ്സിലൂടെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി. മിസ്റ്റർ പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നത് പോലെ ഫലപ്രദമായ പ്രവർത്തനത്തിനുള്ള വലിയൊരു വാതിലാണ് ഈ കോഴ്സിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തുറന്നു കിട്ടിയത്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രവേശിക്കുമ്പോഴോ അവർക്ക് സമാധാനം ആശംസ. സമാധാനം എന്ന് പറഞ്ഞാൽ ഈശോയാണ്. അപ്പോൾ ആ ഈശോയെക്കുറിച്ച് പറയാൻ കഴിഞ്ഞു. അതിന് നിങ്ങളെ ഈ ഒരാഴ്ച കൊണ്ട് പ്രാപ്തരാക്കി എന്നുള്ളത് എനിക്ക് വലിയ വിസ്മയം തോന്നി. ഒരു ഒരു ഒരാഴ്ചക്കാലം കൊണ്ട് ഒന്നാമത് വചനം ഉൾക്കൊള്ളാനും പിന്നെ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കാനും അത് നിങ്ങളുടെ അധരം കൊണ്ട് മറ്റുള്ളവരോട് പറയാനും, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എല്ലാവരും പ്രഘോഷകരാണ്. എല്ലാവർക്കും എല്ലാവരുടെ ദൗത്യമാണ് നമ്മൾ വചനം കേൾക്കണം, വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം, അത് മറ്റുള്ളവരോട് പറയണം. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു ദൗത്യമാണെന്നുള്ളൊരു ബോധം, അതാണ് ഏറ്റവും വലിയൊരു മാനസാന്തരം. അങ്ങനെ ഒരു മാനസാന്തരത്തിലേക്ക് നിങ്ങളെ നയിച്ച ഈ പ്രഘോഷകരെ ആലീസ് കുട്ടി, ടോമി, എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇനി തീർച്ചയായിട്ടും നിങ്ങൾ ഈ ദൗത്യം തുടരണം. ആരെ കണ്ടാലും ഈശോയെക്കുറിച്ചൊരു വാക്ക് പറയുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എല്ലാ ദിവസവും വചനം വായിച്ച് ധ്യാനിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഹൃദയത്തിൽ സ്വീകരിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യാനായിട്ട് കഴിയണം. അതിന് നിങ്ങൾക്ക് സാധിച്ചു. എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. എല്ലാവരുടെ മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ട്, പരിശുദ്ധാത്മ സന്തോഷം. എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അത് നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഇന്ന് ഇന്നൊരു ഏറ്റവും വലിയ ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു. ഇന്നൊരു കോർട്ടിൽ നിന്നൊരു കമ്മീഷൻ വെച്ചിരുന്നു. നമ്മുടെ ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അളവും ഒക്കെ ആയതുകൊണ്ടാണ് ഞാനും അതിനകത്ത് ഇൻവോൾവ്ഡ് ആയിരുന്നു.
അപ്പോൾ അതിന് കുറേയേറെ സമയം അങ്ങനെ പോയി. എങ്കിലും ഈ ദിവസങ്ങൾ വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് നിങ്ങൾ ചെലവഴിച്ചു എന്നുള്ളതിന് ഇത് ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്. നിങ്ങൾ പറഞ്ഞ ഒരു സാക്ഷ്യം ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിപ്പോൾ നിൽക്കുന്നത് മിസ്സിയോ ഭവനത്തിലാണ്. തിരുസഭയുടെ പഠനങ്ങൾ അതിൻ്റെ പൂർണ്ണ രീതിയിൽ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പുണ്യഗേഹമാണ്, ഒരു പുണ്യ ഗുരുകുലമാണ്.
ഇവിടെ ഈ ഭവനത്തിൽ നടത്തുന്ന കോഴ്സ് യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസത്തിലേക്കും ആത്മീയ ആഴത്തിലേക്കും നടത്തുന്നതാണെന്ന് ഈ കോഴ്സ് കൂടി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കോഴ്സിൽ പങ്കെടുത്തപ്പോൾ മറ്റെങ്ങും കാണാത്ത ഒരു ആത്മീയ ആനന്ദവും ദൈവരാജ്യ അനുഭവവും ആസ്വദിക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഈ കോഴ്സ് കൂടിയപ്പോൾ എനിക്ക് നിരവധിയായ അള്ളിപ്പിടുത്തങ്ങളിൽ നിന്നും സ്വയംകൃതമായ അനേക അടിമത്തങ്ങളിൽ നിന്നും മോചനം സിദ്ധിക്കാൻ സാധിച്ചു.
വളരെ ക്രമ ക്രമത്തിലുള്ളതും വ്യത്യസ്തവും ഹൃദ്യവുമായ ഒരു അവതരണ ശൈലിയ ശൈലിയാണ് ഇവിടെ.
എന്താണ് പ്രഘോഷിക്കേണ്ടത്, എങ്ങനെയാണ് പ്രഘോഷിക്കേണ്ടത് എന്ന് വളരെ ഹൃദ്യമായി പഠിപ്പിക്കുന്ന ഒരു പരിശീലന കളരിയാണ് മിസ്സിയോ.
നമ്മുടെ ഒരു പുഞ്ചിരി പോലും പ്രഘോഷണമാക്കാമെന്നും നമ്മുടെ സാന്നിധ്യം സുവിശേഷമാക്കാമെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു സഭാത്മക കോഴ്സാണ് മിസ്സിയോ കോഴ്സ്.
ഞാൻ father Manoj Vadakkedath C M F Claretian കോൺഗ്രിഗേഷനിലെ saint Thomas പ്രൊവിൻസിലെ അംഗമാണ്. ഇപ്പോൾ വൈക്കം കരുണാഭവൻ ഹൗസിൻ്റെ സുപ്പീരിയറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ഈ കഴിഞ്ഞ ആറ് ദിവസത്തെ ഈ മിസ്സിയോ ഭവനിലെ ഈ ഒരു വലിയൊരു സ്നേഹ ശുശ്രൂഷ കൂട്ടായ്മ വലിയൊരു ദൈവാനുഭവത്തിൻ്റെ നിറവ് സമ്മാനിച്ചതായിരുന്നു. അധരം കൊണ്ട് ഏറ്റു പറയുന്നത് ജീവിതം കൊണ്ട് പ്രഘോഷിച്ച ഒരു കൂട്ടായ്മയിലെ ഒരു പങ്കാളിത്തമായിരുന്നു ഈ കഴിഞ്ഞ ദിനങ്ങളിലെല്ലാം അനുഭവിച്ചതും ആസ്വദിച്ചതും ആഘോഷിച്ചതുമൊക്കെ. അതിലേറെ കണ്ട വലിയൊരു മഹിമ മഹത്വം യഥാർത്ഥ സുവിശേഷ വൃത്തി എന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെ കെട്ടിപ്പടുക്കലും ആ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ പ്രഘോഷണം ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകുന്ന ഒരു വലിയൊരു സാക്ഷ്യത്തിൻ്റെ കൂടാരമായിട്ടാണ് ഈ Missio ഭവനിലെ ഓരോ അംഗത്തെയും കാണുവാനും അംഗത്തോടൊപ്പം ചേർക്കപ്പെട്ട ഓരോ അംഗങ്ങളും അതിൻ്റെ പ്രതിഫലനമായിരുന്നു കണ്ടതും പങ്കുവെച്ചതും സാക്ഷ്യമായതും. മറക്കാനാവാത്ത, മറക്കാൻ പറ്റാത്ത ഈടുറ്റ നന്മകളുടെ സുഹൃതങ്ങളുടെ സമ്പാദിക്കലിലും അനുഭവിക്കലിലും ആസ്വദിക്കലിലും വേദിയായ ആത്മനിറവിൻ്റെ ഒരു കൂടാരമായിരുന്നു, ദൈവസ്നേഹത്തിൻ്റെ ഒരു ഭവനമായിരുന്നു, ദൈവപരിപാലനയുടെ ഒരു അടയാളമായിരുന്നു ഈ Missio ഭവൻ. മറക്കില്ല ഒരിക്കലും, മറക്കാൻ ഒരിക്കലും ആവില്ല.
പ്രൈസ് ലോർഡ്. ഒരുപാട് സന്തോഷത്തോടെ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഒരു ആറ് ദിവസത്തെ ധ്യാനം എന്നൊക്കെ കേട്ടപ്പം ആ, ഭയങ്കര മനസ്സിൽ ഭയങ്കര ആ, ശരിയാകുമോ നന്നാകുമോ എന്നുള്ളൊരു ഭയങ്കര തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇങ്ങോട്ട് പോകുന്നത്. ആ, ഇവിടെ ധ്യാനത്തിന് വന്ന്, ആ, ഇവിടെ ക്ലാസ്സിന് വന്ന് കയറിയപ്പം ഒരുപാട് പ്രായത്തിന് വ്യത്യാസം ഉണ്ടായിരുന്ന ഒരാൾ, ആ, ഒരുപാട് ആൾക്കാരെ കാണുന്നു. ആ, ആദ്യമേ പ്രതീക്ഷ മനസ്സിൽ അപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ആ, മുൻകൂട്ടി മുൻവിധികളൊക്കെ ഇട്ടൊരു സമയമായിരുന്നു വന്നപ്പോഴേ. ആ, എന്താ പറയണ്ടതെന്നറിയില്ല. ഈ ഒരു നിമിഷം പോകുന്ന ഈ ഒരു സമയത്ത് ഒരുപാട് സന്തോഷത്തോടെ ആയിരിക്കുവാണ്. എന്താണോ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത് അത് ദൈവം എനിക്ക് തന്നിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ. ഞാൻ ഒരുപാട് പേഴ്സണലായിട്ടുള്ള ഒരു ധ്യാന ധ്യാനമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആ, എൻ എൻ്റെ ഏറ്റവും അത്യാവശ്യപ്പെട്ട കാര്യങ്ങളിൽ ദൈവം ആ, എനിക്ക് കാണിച്ചു തന്നിരിക്കുവാണ്. ആ, ഏറ്റവും പ്രധാനമായിട്ട് സുവിശേഷത്തെ പറ്റി പറയുവാണെങ്കിൽ ഈ സുവിശേഷം പ്രഘോഷിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കിപ്പോഴാണ് വന്നത്. അത് ബാക്കി ആരെങ്കിലും ചെയ്യട്ടെ എന്നുള്ളൊരു വിചാരത്തോടെ നടന്നതാണ് ഞാൻ. പക്ഷേ ആ, എല്ലാം കർത്താവ് എൽ- പ്രഘോഷിക്കുന്ന ഒരു സുവിശേഷമല്ല, ജീവിക്കുന്ന ഒരു സുവിശേഷമാണ് ഞാനിവിടെ കണ്ടത്. ഞാൻ പറയാം, ആ, ഏറ്റവും ഇവിടെയുള്ള ഒരാൾ പോലും ആ, എന്നെ വിഷമിപ്പിച്ചിട്ടില്ല. ആ, എത്ര പ്രായത്തിന് വ്യത്യാസമാണേലും എല്ലാവരും ഒരുപാട് കരുതലോടെ എന്നെ കണ്ടു. ആ, എനിക്കിത് ഭയങ്കര സ്നേഹത്തിൻ്റെ ഒരു അനുഭവമായിരുന്നു. ഏഹ് എൻ്റെ കു- സ്വന്തം കുടുംബം പോലെ തോന്നി. ഇനിയൊരു ഇനി എപ്പോഴേലും ഒരു ദിവസം ഈ എറണാകുളം സൈഡ് അല്ലെങ്കിൽ അങ്കമാലിക്ക് വരുവാണെങ്കിൽ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഉറപ്പുള്ള വീടായിട്ട് എനിക്കത് മാറി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ വേരുപാകിയുള്ള ഒരു ജീവിതമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യ ബോധം നമ്മളെയൊക്കെ പരിശീലിപ്പിക്കുന്ന ഈ പരിശീലന കളരിയിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്കനുഭവപ്പെട്ട ജീവിതത്തിലെ ദുഃഖ സമ്മിശ്രമായ എൻ്റെ ജീവിത അവസ്ഥ ഇന്ന് ആ സ്നേഹത്തിന് വഴിമാറി. നിങ്ങളെ എല്ലാവരെയും എൻ്റെ സഹോദരതുല്യം സ്നേഹിക്കുവാനും എല്ലാ മക്കളെയും ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ഭാവത്തോടു കൂടി കാണുവാനും അവരെ എല്ലാം അതുവഴി ദൈവത്തിലേക്ക് ചേർത്ത് പിടിക്കുവാനുമുള്ള ഒരു അസുലഭ ഭാഗ്യം ഒരുക്കി തരികയായിരുന്നു ഈ ക്ലാസ്സിലൂടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോമോള്. ഞാൻ സ്കോട്ട്ലൻഡിൽ നിന്നും ഹോളിഡേക്ക് വന്നപ്പോൾ ഈ കോഴ്സ് കൂടുവാനായിട്ട് പറ്റി. അതൊരു വലിയ ദൈവ ദൈവാനുഗ്രഹമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ദൈവസ്നേഹം എന്താണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചറിയാൻ ഇവിടെ വന്നപ്പോൾ തന്നെ സാധിച്ചു. എല്ലാവരെയും തുല്യമായ രീതിയിലുള്ള പങ്കു സ്നേഹം പങ്കുവയ്ക്കലും പ്രായ വ്യത്യാസമില്ലാതെ ഒരു പൊസിഷൻ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ രീതിയിൽ ഒരുമിച്ച് പങ്കുവെച്ച് ജീവിക്കുന്നത് പ്രാക്ടിക്കലായി കാണാൻ സാധിച്ച ഒരു കോഴ്സായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. സുവിശേഷ പ്രഘോഷണം വാക്കുകളിൽ മാത്രം പ്രവർത്തികളിലൂടെയാണെന്നും അതെങ്ങനെ പ്രഘോഷിക്കണമെന്നും അതിൻ്റെ ചലഞ്ചസ് എങ്ങനെയാണെന്ന് പ്രാക്ടീസ് സെഷനിലൂടെ അനുഭവിച്ചറിയുവാനും സാധിച്ചു. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ മറ്റുള്ളവരിലേക്ക് സുവിശേഷം പ്രസംഗിക്കുവാനും കൂടുതൽ കൂടുതൽ മറ്റുള്ളവർ പരസ് ദൈവത്തിങ്കിലേക്ക് ആനയിക്കുവാനും എന്നെക്കൊണ്ട് പ്രാർത്ഥിക്ക സഹ എന്നെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
തമ്പുരാൻ്റെ വലിയ കരുതലോടുകൂടി എനിക്കിവിടെ വരുവാനും ഇവിടെ നിന്നും എനിക്ക് ഒരുപാട്, അതായത് കറക്റ്റ്, അതായത് വേണ്ടത് വേണ്ട രീതിയിൽ ആർക്ക് കുറവും കൂടാ കൂടുതലും കൊടുക്കാതെ എല്ലാവർക്കും അതിൻ്റേതായ രീതിയിൽ അളന്നു കൊടുക്കപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. അത് മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിനോടൊപ്പം ഇവരോടൊപ്പം നിന്ന് ഈ സഭയോടും സഭയുടെ തീഷ്ണതയിൽ മുന്നോട്ട് പോകുവാനും കൂട്ടി ചേർത്ത് പിടിക്കുവാനായിട്ട് അനുഗ്രഹിക്കണമെന്ന്.
ഞാൻ ജോസ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഈ ദൈവസ്നേഹത്തിൻ്റെ ആഴവും ഉയരവും വീതിയും നീളവും അളക്കാൻ നമുക്ക് സാധിക്കില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. ആ സ്നേഹത്തിന് അനുഭവിച്ചറിയാൻ ഹൃദയം തുറന്നു തരണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഇവിടെ വന്ന ദൈവസ്നേഹത്തിൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം ശരിക്കും ആ ഹൃദയ തുറന്ന് ആ ദൈവസ്നേഹം അനുഭവിച്ചറിയാൻ പറ്റി. അതുപോലെ സുവിശേഷ സുവിശേഷ പ്രഘോഷണത്തിന് ആദ്യമായിട്ട് ഇറങ്ങി കുറച്ച് വീട്ടുകാരെ കണ്ട് സംസാരിക്കാൻ പറ്റിയതിൽ വളരെ ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുന്നു. ഇത് മറ്റു ഇനിയും തുടർന്ന് കൊണ്ടുപോകാൻ ഞാൻ വളരെ ആഗ്രഹിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമ്മളെല്ലാവർക്കും ഈ അത്യുന്നതത്തിലെ അത്യുന്നതങ്ങളുള്ള ദൈവത്തെ ഭൂമിയിൽ കൊണ്ടുവരികയും അത് എങ്ങനെയാണ് ഭൂമിയിൽ ഒരു സമാധാനാവസ്ഥ സൃഷ്ടിക്കാൻ സാധിക്കുകയും ചെയ്യുന്നുള്ള ഒരു അതിനെക്കുറിച്ച് പറ്റിയുള്ള ഒരു വിവിധമായ ഒരു കോഴ്സാണ് ഇവിടെ വന്ന് പങ്കുകൂടാൻ സാധിച്ചത്. അതിലൂടെ നമുക്ക് ഒരു ആന്തരിക സൗഖ്യവും അതോടൊപ്പം തന്നെ നീ എന്താകുന്നുവെന്നും നിന്നിലെ കുറവ് എന്താണെന്നും മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളോടുള്ള നല്ലൊരു കോഴ്സാണ് ഈ കോഴ്സ്. എല്ലാവരും പങ്കെടുക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഇത് കേൾക്കുന്നവരോടും അവരും മറ്റുള്ളവരോടും പറഞ്ഞ് കൂടുതലായി എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്ന് നിങ്ങളെ എല്ലാവരും ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ ലിൻസി, പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. പല ധ്യാനങ്ങളിലും ക്ലാസ്സുകളിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഇതിൽ ഇതിൽ നിന്നും നമ്മുടെ പഴയ തീരുമാനങ്ങൾ പലതും നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിലും ഇതെല്ലാം പുതിയതാക്കി ഇനിയും സ്ഥിരമായിട്ട് ഇങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹം ഇവിടെ നിന്ന് കിട്ടി. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് ജോയ് എന്നാണ്. ഞാൻ ഈ കോഴ്സിന് കടന്നു വന്നപ്പോൾ എനിക്ക് കൂടുതലും ദൈവവചനം ഇവർ സ്ക്രീനിൽ ഇടുമ്പോൾ വായിക്കാനൊക്കെ അറിയില്ലായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വചനം ഇടുമ്പോൾ ഇത്തിരി വായിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് കൃപ നൽകി. പിന്നെ കൂടുതൽ ഞാൻ ഇത്തിരി ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട് ഈ ഒരു കോഴ്സിൽ.